ഗോപികയുടെയും ജി പിയുടെയും വിവാഹ ആരവങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കെട്ടടങ്ങിയിട്ടില്ല. ഫാൻ പേജുകൾ ഇപ്പോഴും ആഘോഷിക്കുകയാണ് ഇരുവരുടെയും വിവാഹ മുഹൂർത്തങ്ങൾ. ബാച്ചിലർ പാർട്ടി മുതൽ ഐനൂണും മെഹന്തിയും സംഗീത് ഫംഗ്ഷനും എന്നുവേണ്ട അത്യാഡംബരപൂർവ്വം നടന്ന പരിപാടിയിൽ വ്യത്യസ്ത വേഷത്തിൽ വ്യത്യസ്ത ലുക്കിലാണ് വധൂവരന്മാർ വേദിയിലെത്തിയത്. അതിൽ തങ്ങൾ ധരിച്ച വേഷത്തിനുള്ള ക്രെഡിറ്റും ഇരുവരും നൽകിയിരുന്നു. പ്രത്യേകിച്ചും വിവാഹത്തലേന്നും വിവാഹത്തിനും ധരിച്ച വസ്ത്രങ്ങൾക്കുള്ള ക്രെഡിറ്റ് കൊടുത്തത് ബീന കണ്ണനാണ്. ബീന കണ്ണന്റെ കഴിവിൽ വിരിഞ്ഞ മംഗല്യപ്പുടവയുടെ പ്രത്യേകതകൾ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. govind padmasoorya എന്ന പേരിലെ പത്മത്തിന്റെയും സൂര്യന്റെയും അർത്ഥം പൂർണ്ണമാക്കുന്ന രീതിയിലായിരുന്നു മംഗല്യപ്പുടവ ഡിസൈൻ ചെയ്തത് എന്നാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. പത്മം അഥവാ താമരയുടെ നിറവും സൂര്യന്റെ നിറവും ചേർന്ന നിറത്തിലുള്ള ഒരു സാരിയായിരുന്നു താലികെട്ട് കഴിഞ്ഞു വേദിയിലേക്ക് വന്നപ്പോൾ ഗോപിക ധരിച്ചത്. അതിന്റെയൊപ്പം ടെമ്പിൾ സെറ്റ് ആന്റിക് ആഭരണങ്ങൾ കൂടി അണിഞ്ഞപ്പോൾ വധുവിന്റെ മൊഞ്ച് ഒന്നുകൂടി വർദ്ധിച്ചു എന്നായിരുന്നു ആരാധകർ പറഞ്ഞതും. എന്തായാലും വേഷവിധാനത്തിന് മാത്രമായി ലക്ഷങ്ങളാണ് ഇരുവരും ചെലവാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ഇവരുടെ വിവാഹവേദിയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു.